നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ മുരിക്കാശ്ശേരിക്ക് അടുത്ത് പതിനാറാംകണ്ടം എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു 45 സെൻറ്റ് സ്ഥലവും 1200 സ്ക്വയർ ഫീറ്റോളമുള്ള ഒരു വീടുമാണ് കാണാൻ പോകുന്നത്. ഈ കാണുന്ന ടാർ റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ടുള്ളത് ജാതിയുണ്ട്, കുരുമുളകുണ്ട്, കൊക്കോയുണ്ട്. ഇവയൊക്കെയാണ് പ്രധാന കൃഷിയായിട്ടുള്ളത്. നിലവിലെ 23ഓളം ജാതിയുണ്ട്. അതിൽ 8ഓളം ജാതിയാണ് നമുക്ക് കായ്ക്കുന്ന വലിയ ജാതിയുള്ളത്. ബാക്കി തൈജാതിയാണ്. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ് കേട്ടോ. പണിയൊക്കെ ചെയ്ത് നല്ല രീതിയിൽ വൃത്തിയാക്കിയിട്ടിരിക്കുന്ന ഒരു പറമ്പാണിത്. അതുപോലെ തന്നെ നിലവിലെ വെള്ളത്തിനുള്ള സൗകര്യം കിണറാണ് കേട്ടോ. വറ്റാത്ത വെള്ളമാണ്. 12 മാസവും പറമ്പൊക്കെ നനച്ചു കൊടുക്കാനും വീട്ടാവശ്യത്തിനൊക്കെ ആവശ്യത്തിലധികം വെള്ളമുള്ള ഒരു മേഖലയാണ്. ജാതിയൊക്കെ നന്നായിട്ട് കായുള്ള ജാതിയാണ്. അതുപോലെ തന്നെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് നമുക്ക് കൊക്കോയുണ്ട്. ആഴ്ചയിൽ 30 കിലോകളൊക്കെ കൊക്കോ കിട്ടുന്നുണ്ട് കേട്ടോ സീസണിൽ. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവൊന്നുമുള്ള സ്ഥലമല്ല. ചുറ്റുപാടൊക്കെ നിരവധി ഏലത്തോട്ടങ്ങളൊക്കെ ഉള്ളതിനാൽ തന്നെ നമുക്ക് ഏലകൃഷിയൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ്. ഏലകൃഷി ചെയ്യാൻ പറ്റുന്ന ഭൂമിയാണിത്. അതുപോലെ തന്നെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് കുരുമുളകുണ്ട്. കൊക്കോയുടെ സീസണായി വരുന്നുണ്ട്. കൊക്കോ പൂവിട്ട് വരുന്നുണ്ട്. ജാതിയൊക്കെ ബഡ്ഡി ജാതിയാണ് കേട്ടോ. നിലവിൽ നമ്മുടെ സ്ഥലത്തുള്ള താമസയോഗ്യമായ വീട് ഇതാണ്. 3 ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ഉള്ള വീടാണ് കേട്ടോ. ഈ കാണുന്ന ടാർ റോഡിനോട് ചേർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. വീടിൻ്റെ ഫ്രണ്ട് സൈഡ് വാർക്കയും ബാക്ക് സൈഡ് ഓടുവാണ്. കുരുമുളക് കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ് കേട്ടോ. കഴിഞ്ഞ വർഷം 12 കിലോ ഉണക്ക കുരുമുളക് കിട്ടിയതാണ്.
45 സെന്റിന് നമുക്ക് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ് കേട്ടോ. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില 48 ലക്ഷം രൂപയാണ് കേട്ടോ. താല്പര്യമുള്ളവർ വിളിക്കുക. അതുപോലെ തന്നെ കുറഞ്ഞ ബഡ്ജറ്റിൻ്റെ സ്ഥലം ആവശ്യമുള്ളവരും സ്ഥലം വിൽക്കുവാൻ താല്പര്യമുള്ളവരും ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക.